ദേശീയ രാജ്യാന്തര തലങ്ങളിൽ ശ്രദ്ധേയനായ പി കെ കരുണാകരന്റെ പി കെ ഫോളിയോസ് ഫോട്ടോ പ്രദർശനത്തിൽ മൂന്നാം ദിനത്തിൽ 62 ചിത്രങ്ങളാണ് തിരുവനന്തപുരത്ത് മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ കാഴ്ചക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനം ഇന്ന് സമാപിക്കും.
കണ്ണിനപ്പുറം കാണുന്ന വിസ്മയ കാഴ്ചകളാണ് പി കെ കരുണാകരൻ തന്റെ ലെൻസിലൂടെ പകർത്തുന്നത്. പ്രകൃതിയിലേക്ക് ഫോക്കസ് ചെയ്ത് ലെൻസിൽ പതിയുന്ന കാഴ്ചകളെല്ലാം ഇതുപോലെ ക്യാൻവാസിലാക്കി കാഴ്ചക്കാർക്കായി പ്രദർശിപ്പിക്കും.
ഒരു സ്റ്റോറി ടെല്ലിംഗ് ടൈപ്പുള്ള പിക്ചേഴ്സാണ് വരുന്നത്. പ്രകൃതിയെപ്പറ്റി, അതിൻ്റെ നേച്ചറിൻ്റെ കാര്യങ്ങളെപ്പറ്റി കുറച്ചുകൂടെ ബോധവാന്മാരാക്കാം. ജീവജാലങ്ങളുടെ പ്രകൃതിയിൽ എങ്ങനെ അവർ കഴിയുന്നു എന്നുള്ളതിനെപ്പറ്റി ഒരു നമ്മൾ പഠിച്ചത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നു.
ഓരോ ഫോട്ടോയ്ക്ക് പിന്നിലും ഒരുപാട് കഥകളുണ്ട്. കാത്തിരുന്ന് പതിഞ്ഞ ചിത്രങ്ങളുണ്ട്.
അതിനകത്തൊരു പടം, 3 ലേഡീസ് തലയിൽ വിറകും വെച്ചുകൊണ്ട് പോകുന്നൊരു പടമുണ്ട്. അതിൻ്റെ ഒരു റിതം, ആ കുട്ടി അവരുടെ ജോലിയിൽ അവർ ആ സ്റ്റെപ്പ് ചെയ്യുന്ന ഇങ്ങനെ മൂവ് ചെയ്യുന്നു അല്ലേ, അത് ബാക്കിൽ നിന്നാണ് എടുത്തേക്കുന്നത്. അവരെ ശല്യപ്പെടുത്താതെ ഞാൻ എടുത്തതാണ്. എന്നിട്ട് ആ വർക്കിൻ്റെ ഒരു ബ്യൂട്ടി അങ്ങനെയൊക്കെയുള്ള എനിക്ക് ഇൻപം തോന്നുന്ന എല്ലാം എടുക്കും ഞാൻ. അതിപ്പോൾ not necessary. പിന്നെ ഇതിൽ പ്രദർശിപ്പിച്ചതിൽ കൂടുതലും വൈൽഡ് ലൈഫുകളാണെന്നേ ഉള്ളൂ.
ഭൂമിയോടും ജീവജാലങ്ങളോടുമുള്ള കരുതൽ കൂടിയാണ് ഇവിടെ കാണുന്ന ചിത്രങ്ങളെല്ലാം. താൻ കണ്ട കാഴ്ചകൾ വരും തലമുറയിലേക്ക് കൂടി പകർന്നു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ക്യാമറ പേഴ്സൺ പ്രമോദ് പന്നിയോടിനൊപ്പം ദിൽന ദിനേശ്, kairali news, തിരുവനന്തപുരം.